നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനൊരു വലിയ മാറ്റം ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ല പ്രഭാതത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 29-ാമത്തെ വാക്യം. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി ഉടുപ്പ് മിന്നുന്ന വെള്ളയായി തീർന്നു. ഈ ഭാഗം നമുക്ക് നല്ലവണ്ണം അറിയാം. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ ഒടുവിലത്തെ സമയങ്ങൾ, മറുരൂപമലയിലെ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുവിനോടൊപ്പം പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവർ മൂന്ന് പേരും ഇന്നർ സർക്കിളിലെ പ്രിയപ്പെട്ടവരാണ്. 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിനപ്പുറത്ത് വേറെ 70 പേരുണ്ട്, 500-ലധികം പേരൊക്കെ ഉണ്ട്. എന്നാൽ ഇന്നർ സർക്കിളിൽ യേശു സുപ്രധാനമായ ചില തീരുമാനങ്ങളും ചില ശുശ്രൂഷകളും ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ മൂന്ന് പേരെയാണ്. എന്താ കാരണം? ഇവരിലൊരു യൂണിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കർത്താവുമായിട്ട് ചേർന്ന് ഈ ഒരു ദൈവപ്രവൃത്തിക്കായിട്ട് ഇവർക്ക് കഴിയും. അതുകൊണ്ടാണ് പീലിപ്പോസിനെ വിളിച്ചാൽ അവൻ ബുദ്ധിയുടെ സംസാരങ്ങൾ സംസാരിക്കും. യൂദായെ വിളിച്ചാൽ അവൻ പൈസയുടെ കാര്യങ്ങൾ പറയും. പലരും പലതാ പറയും. പക്ഷേ ഇവർ ഐക്യതയോടെ ഒന്നാമൻ പത്രോസ് എന്നാ പറയും. യേശുവിൻ്റെ മാറോട് ചേർന്നിരിക്കുന്നവനാണ് യോഹന്നാൻ. യാക്കോബിനെ കുറിച്ച് പറയുന്നവൻ സുവിശേഷത്തിൻ്റെ അപ്പോസ്തലൻ എന്നാണ്. ഇവരെ ആ കർത്താവ് മറുരൂപമലയിലേക്ക് കൊണ്ടുപോയി. പ്രാർത്ഥിക്കാൻ പല സന്ദർഭങ്ങളിൽ കർത്താവ് പോയിട്ടുണ്ട്. എന്നാൽ ആ പ്രാർത്ഥനകളിൽ നിന്നെല്ലാം വ്യത്യാസം ഇവിടെ മുഖത്തിൻ്റെ ഭാവം മാറുന്നൊരു പ്രാർത്ഥനയാണ്. എന്തുകൊണ്ടാണ് യേശു കർത്താവിൻ്റെ ശുശ്രൂഷ പകൽ സമയങ്ങളിൽ വിജയിക്കാനിടയായിത്തീർന്നത്? നല്ല ഗുരു എന്നൊക്കെ വിളിച്ച് കർത്താവിനെ വളരെ ആമേൻ തന്ത്രപൂർവം കൊടുക്കാനൊക്കെ നോക്കുന്ന മേഖലകളിൽ അവിടെ ദുഷ്ടത അറിഞ്ഞിട്ടെന്നൊക്കെ വായിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ പ്രാർത്ഥനയിൽ പിതാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒത്തിരി കാര്യങ്ങൾ ലഭിച്ചതുകൊണ്ടാണ്. പകൽ ശുശ്രൂഷ, രാത്രി പ്രാർത്ഥന. ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരനുഭവം. പല രീതി കൊടുക്കാനും തകർക്കാനും ഒക്കെ വന്നെങ്കിലും തൊടാൻ പറ്റിയില്ല. എന്താ കാരണം? എന്താ കാരണം? ആമേൻ. ആ പ്രാർത്ഥനയുടെ ആ തീവ്രത, പ്രാർത്ഥനയുടെ ശക്തി. അതേ പ്രിയ മക്കളെ, എൻ്റെ നിങ്ങളെ ജീവിതത്തിൽ ഇതുപോലെ പ്രാർത്ഥന അനുഭവങ്ങളുണ്ടെങ്കിൽ, പ്രാർത്ഥനാ മണ്ഡലങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ആമേൻ ആരൊക്കെ ഏതൊക്കെ രീതി കൊടുക്കാൻ നോക്കിയാലും നടക്കത്തില്ല കേട്ടോ. ആമേൻ. നോക്കിയ മുഖഭാവം മാറി, ഉടുപ്പ് വെണ്മയായി തീർന്നു, മിന്നുന്ന വെണ്മയായി തീർന്നു. അത് വിശുദ്ധിയാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ട് പുരുഷന്മാർ, മോശയും ഏലിയാവും. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്താ ദൂതൻ വരാഞ്ഞത്?
മോശ വന്ന എന്തിനാ? ഏലിയാ വന്ന എന്തിനാ? യേശു കടന്നു പോകുന്ന അതേ പ്രതിസന്ധികളിലൂടെ, വേദനകളിലൂടെ, ഒറ്റപ്പെടലുകളിലൂടെ, തിരസ്കരണങ്ങളിലൂടെ ഈ രണ്ട് പ്രിയപ്പെട്ടവരും പോയിട്ടുണ്ട്. അവർ വന്നിട്ട് സംഭവിക്കാനുള്ള, നടക്കാൻ പോകുന്ന യെരൂശലേമിലെ നിര്യാണത്തെക്കുറിച്ചാണ് കർത്താവിനോട് പറയുന്നത്. ഒരു വലിയ ധൈര്യം സംഭരിക്കുകയാണ്, വലിയൊരു ബലമേറ്റെടുക്കുകയാണ്, വലിയൊരു ദൈവശക്തി ആമേൻ ആ പ്രാർത്ഥനയെ സ്വീകരിക്കുകയാണ്. നോക്കിയേ, കണ്ണു തുറന്ന ഈ സമയം പത്രോസും കൂട്ടരും ഉറങ്ങുക കേട്ടോ. കണ്ണു തുറന്ന പത്രോസ് കാണുന്ന എന്തുവാ? മോശ, ഏലിയാവ്, യേശു. എങ്ങനെ അവർക്ക് അറിയാൻ പറ്റിയത്? അവർ സ്പിരിറ്റിനകത്തായിരിക്കുന്നത്, ആത്മസാന്നിധ്യത്തിനകത്തിരിക്കുന്നവർക്ക് ദൈവികമായ കാര്യങ്ങൾ അറിയാനായിട്ട് കഴിയും. ജീസസ്. അടുത്ത നിമിഷം നോക്കിയേ, ഒരു മേഘം വന്ന് നിഴലിടുകയാണ്. അതിനകത്തുനിന്നൊരു ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. കണ്ടോ? ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനാ ജീവിതത്തിൽ അറ്റ്ലീസ്റ്റ് ഇത്രയും കാര്യങ്ങളെങ്കിലും സംഭവിക്കണം. മുഖഭാവം മാറുന്ന ചില പ്രാർത്ഥനകൾ, ഉടുപ്പ് വെണ്മയായി തീരുന്ന ചില പ്രാർത്ഥനകൾ നമ്മളിന്ന് ഉയർന്നു വരട്ടെ. സ്വർഗത്തിലെ ആമേ ചില ശബ്ദങ്ങൾ നമ്മൾ കേൾക്കട്ടെ. മേഘത്തിനകത്തിരിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടാകട്ടെ. ദൈവം ചെയ്തു തരാൻ വിശ്വസ്തനാകട്ടോ. നമ്മുടെ ചിന്തകൾക്കൊരു മാറ്റം വന്ന്, നമ്മുടെ പ്രാർത്ഥനാ ശബ്ദത്തിനൊരു വ്യത്യാസം വന്ന് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമെങ്കിൽ നിശ്ചയമായിട്ടും അതും ദൈവം നമുക്ക് അനുഗ്രഹമാക്കി തീർക്കും കേട്ടോ. കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ചല്ലോ, ഹൃദ്യമായിട്ട് ഞങ്ങളോട് സംസാരിച്ചല്ലോ, ആഴമായിട്ട് ഞങ്ങളോട് സംസാരിച്ചല്ലോ. ഈ ദൈവ സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു. മഹത്വം, ബഹുമാനം, പുകഴ്ചയും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.